D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിദേശ വിദ്യാഭ്യാസത്തിനായി പുറം രാജ്യങ്ങളിലേക്ക് പോകുന്ന നിരവധി പേരുണ്ട്. അതോടൊപ്പം വിദ്യാഭ്യാസ വായ്പകളെടുത്ത് നാട്ടിൽ തന്നെ പഠിക്കുന്നവരുമുണ്ട്. ഉന്നത പഠനത്തിനായി ഭൂരിഭാഗം പേരും വിദ്യാഭ്യാസ വായ്പകളെ തന്നെയാണ് ആശ്രയിക്കുന്നത്. അതിനാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിദ്യാഭ്യാസ വായ്പകൾ എടുത്തിട്ടുള്ളവരും എടുക്കാൻ ഉദ്ദേശിക്കുന്നവരുമെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും ഉന്നത വിദ്യാഭ്യാസം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏതൊരു ഇന്ത്യൻ പൗരനും വിദ്യാഭ്യാസ വായ്പകൾ ലഭ്യമാകും. നിലവിൽ വിദ്യാഭ്യാസ വായ്പകൾക്ക് പ്രായപരിധി നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ S S L C, higher secondary തുടങ്ങിയ വിദ്യാഭ്യാസ തലത്തിൽ കുറഞ്ഞത് അൻപത് ശതമാനത്തിൽ കുറയാതെ മാർക്കുണ്ടായിരിക്കണം. ഗ്രാജുവേഷൻ കോഴ്സുകൾ, പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകൾ, ഡിപ്ലോമ കോഴ്സുകൾ, ടെക്നിക്കൽ കോഴ്സുകൾ, പ്രൊഫഷണൽ കോഴ്സുകൾ, മാനേജ്മെന്റ് കോഴ്സുകൾ, പി എച്ച് ഡി കോഴ്സുകൾ തുടങ്ങിയ എല്ലാവിധ ഉന്നത വിദ്യാഭ്യാസത്തിനും വിദ്യാഭ്യാസ വായ്പകൾ ലഭിക്കും. എന്നാൽ വിദേശത്ത് നിങ്ങൾ ഡിപ്ലോമ കോഴ്സാണ് പഠിക്കാൻ പോകുന്നതെങ്കിൽ വിദ്യാഭ്യാസ വായ്പ ലഭിക്കുവാനുള്ള സാധ്യത കുറവാണ്. നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കോഴ്സുകൾക്കെല്ലാം യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഗവൺമെന്റ് തലത്തിലുള്ള അംഗീകാരങ്ങൾ ഉണ്ടായിരിക്കണം. Tuition fees, hostel fees, mess fees, book വാങ്ങുവാൻ ലാബിന്റെ ഫീസ്, എക്സാം ഫീസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ വിദ്യാഭ്യാസ വായ്പയിൽ ഉൾപ്പെടും. വിദ്യാർത്ഥിയും രക്ഷിതാക്കളും ചേർന്ന് ഒരു ജോയിന്റ് അക്കൗണ്ടാണ് വിദ്യാഭ്യാസ വായ്പ എന്നത്. വിദ്യാർത്ഥി വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ജീവിത പങ്കാളിയുമായി ഈ ജോയിന്റ് അക്കൗണ്ട് എടുക്കാം. ഇങ്ങനെ വിദ്യാർത്ഥിക്കൊപ്പം രക്ഷിതാക്കളോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയോ കോ ആപ്ലിക്കന്റ് ആവുന്നത് കൊണ്ട് തന്നെ ഈ എടുക്കുന്ന വായ്പ തിരിച്ചടക്കാൻ വിദ്യാർത്ഥിക്കൊപ്പം ഈ കോ ആപ്ലിക്കന്റിനും ഒരുപോലെ ബാധ്യസ്ഥത ഉണ്ടാകും. നമ്മുടെ രാജ്യത്തെ പൊതുമേഖല, സ്വകാര്യ മേഖല, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം വിദ്യാഭ്യാസ വായ്പ ലഭിക്കും. പൊതുവെ പൊതുമേഖലാ ബാങ്കുകളാണ് വിദ്യാഭ്യാസ വായ്പകൾ അനുവദിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഇന്ത്യക്കകത്തുള്ള കോഴ്സുകൾക്ക് അൻപത് ലക്ഷം രൂപ വരെയും വിദേശത്തെ കോഴ്സുകൾക്ക് ഒരു കോടി രൂപ വരെയും ലോൺ ലഭിക്കും. നാല് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് ഈടോ ജാമ്യമോ നൽകേണ്ടതില്ല. നാല് ലക്ഷം രൂപ മുതൽ ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ലോണുകൾക്ക് തേർഡ് പാർട്ടി ഗ്യാരണ്ടി അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഒരാൾ ജാമ്യം നിൽക്കണം. ഏഴര ലക്ഷത്തിന് മുകളിലുള്ള വായ്പകൾക്ക് ബാങ്കുകൾ ഈടാവശ്യപ്പെടും. വിദ്യാഭ്യാസ വായ്പകൾ തിരിച്ചടക്കുവാൻ പതിനഞ്ച് വർഷം വരെയാണ് പരമാവധി കാലാവധി ലഭിക്കുക. വിദ്യാഭ്യാസ വായ്പ തുക നമ്മുടെ കൈകളിലേക്കല്ല, വിദ്യാഭ്യാസ സ്ഥാപനത്തിനായിരിക്കും ബാങ്കുകൾ കൈമാറുക. പാസ്സാകുന്ന വിദ്യാഭ്യാസ ലോൺ ഗഡുക്കളായാണ് ബാങ്കുകൾ കൈമാറുന്നത്. വിദ്യാർത്ഥി പഠിക്കുന്ന സ്ഥാപനത്തിന്റെ പേരിൽ D D, cheque, account transfer എന്നിവ വഴിയായിരിക്കും വായ്പ നൽകുന്നത്. അഡ്മിഷൻ ലഭിക്കുമ്പോൾ ആദ്യ വർഷത്തെ തുക അല്ലെങ്കിൽ ആദ്യ സെമസ്റ്ററിലെ തുക വിദ്യാഭ്യാസ സ്ഥാപനത്തിന് കൈമാറും. രണ്ടാം വർഷം അല്ലെങ്കിൽ രണ്ടാം സെമസ്റ്ററൊക്കെ ആകുമ്പോൾ അതിന്റെ തുക കൈമാറും. ഇത്തരത്തിൽ കോഴ്സ് അവസാനിക്കുന്നതുവരെ സ്ഥാപനം നൽകുന്ന ഫീസ് സ്ട്രക്ചർ അനുസരിച്ചുള്ള തുക ബാങ്ക് നൽകിക്കൊണ്ടിരിക്കും. നാല് ലക്ഷം രൂപ വരെയുള്ള ലോണുകൾക്ക് ബാങ്കുകൾ മാർജിൻ ഈടാക്കാറില്ല. എന്നാൽ നാല് ലക്ഷത്തിന് മുകളിലുള്ള വായ്പകൾക്ക് മാർജിൻ നൽകേണ്ടതാണ്. പഠനത്തിന് വേണ്ടി വിദ്യാർത്ഥി സ്വന്തം കയ്യിൽ നിന്നും നൽകേണ്ട തുകയാണ് മാർജിൻ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നാല് വർഷം ദൈർഘ്യമുള്ള നഴ്സിംഗ്, എഞ്ചിനീയറിംഗ് പോലുള്ള ഏതെങ്കിലും കോഴ്സിന് ഒരു വർഷത്തെ മൊത്തം പഠന ചിലവ് രണ്ട് ലക്ഷം രൂപയാണെന്ന് കരുതുക. അപ്പോൾ നാല് വർഷത്തെ കോഴ്സിന് എട്ട് ലക്ഷം രൂപ.
ഇതിൽ ആദ്യ ഗഡുവായി ഒന്നാം വർഷം കോളേജിൽ അടയ്ക്കേണ്ടത് രണ്ട് ലക്ഷം രൂപയാണ്. എന്നാൽ ബാങ്കിൽ നിന്നും പാസ്സായിരിക്കുന്ന വിദ്യാഭ്യാസ ലോൺ എന്നത് ആറ് ലക്ഷം രൂപയായിരിക്കും. ഈ സാഹചര്യത്തിൽ ബാങ്ക് ആദ്യ വർഷം ലഭ്യമാക്കുന്നത് ഒന്നര ലക്ഷം രൂപയായിരിക്കും. ബാക്കി അര ലക്ഷം രൂപ വിദ്യാർത്ഥി തന്നെ തങ്ങളുടെ കയ്യിൽ നിന്നും ഇടണം. വിദ്യാഭ്യാസ ലോണിനായി തുടങ്ങിയ ജോയിന്റ് അക്കൗണ്ടിൽ അൻപതിനായിരം രൂപ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ബാങ്ക് ലോൺ തുകയുടെ ഒന്നര ലക്ഷം രൂപയും നിക്ഷേപിക്കും. അതിനുശേഷം ആകെയുള്ള രണ്ട് ലക്ഷം രൂപ ബാങ്ക് ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പേരിൽ ഡി ഡി ആയിട്ടോ ചെക്കായിട്ടോ ഒക്കെ നമ്മുടെ കയ്യിൽ തരും, അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യും. വിദേശത്തേക്കാണെങ്കിൽ ഫ്ലൈവയർ പോലുള്ള ഏജൻസികൾ വഴിയായിരിക്കും തുക യൂണിവേഴ്സിറ്റികളിലേക്ക് അയച്ചു കൊടുക്കുക. ഫീസ് അടക്കുമ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും റെസിപ്റ്റ് ലഭിക്കും. അത് ബാങ്കിൽ നൽകണം. എങ്കിൽ മാത്രമേ അടുത്ത ഗഡു അനുവദിക്കുകയുള്ളൂ. വിദ്യാഭ്യാസ ലോണിനുള്ള അപേക്ഷയോടൊപ്പം വിദ്യാർത്ഥിയുടെയും കോ ആപ്ലിക്കന്റിന്റെയും രണ്ട് passport size photo, Aadhaar, PAN card പോലുള്ള I D പ്രൂഫും അഡ്രസ് പ്രൂഫും കരമടച്ച റെസീറ്റ്, വിദ്യാർത്ഥി ചേരുവാൻ ഉദ്ദേശിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ admission letter, fee structure, S S L C, plus two എന്നിവയുടെ മാർക്ക് ഷീറ്റ് തുടങ്ങിയവയെല്ലാം ബാങ്കിന് നൽകണം. അഡ്മിഷൻ ലെറ്ററിൽ മെറിറ്റ് മാനേജ്മെന്റ് എന്നുണ്ടായിരിക്കണം. ചില ബാങ്കുകൾ ഇതില്ലാത്തവർക്ക് ലോൺ നിഷേധിക്കാറുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഫീസ് സ്ട്രക്ചറിൽ ഒരു വർഷത്തെ അല്ലെങ്കിൽ ഒരു സെമസ്റ്ററിലെ ഫീസ് എത്ര, കോഴ്സ് പൂർത്തിയാക്കുന്നതുവരെയുള്ള വർഷങ്ങളിലെ ഫീസ് എത്ര തുടങ്ങിയ മുഴുവൻ വിവരങ്ങളുണ്ടായിരിക്കും. അഡ്മിഷൻ എടുക്കുവാൻ പോകുന്ന വിദ്യാഭ്യാസ സ്ഥാപനം നൽകുന്ന ഫീസ് സ്ട്രക്ചർ അനുസരിച്ചായിരിക്കും ബാങ്ക് ഓരോ ഘട്ടത്തിലും എത്ര രൂപ വീതം നൽകണമെന്ന് തീരുമാനിക്കുന്നതും. വിദ്യാർത്ഥിയുടെ പഠനം പൂർത്തിയാക്കുന്നത് വരെ മുതലോ പലിശയോ തിരിച്ചടയ്ക്കേണ്ടതില്ല. എന്നാൽ പഠനം പൂർത്തിയായി ജോലി കിട്ടിയാൽ ഉടനെ തന്നെ തിരിച്ചടവ് തുടങ്ങണം. ജോലി കിട്ടിയില്ലെങ്കിലും പരമാവധി ഒരു വർഷത്തിനുള്ളിൽ തിരിച്ചടവ് തുടങ്ങണം. തിരിച്ചടവ് തുടങ്ങുന്നത് മുതൽ പരമാവധി പതിനഞ്ച് വർഷം വരെ തിരിച്ചടവ് കാലാവധി ഇപ്പോൾ പല ബാങ്കുകളും നൽകുന്നുണ്ട്. പലരും കരുതിയിരിക്കുന്നത് പഠനകാലത്ത് തിരിച്ചടവില്ലാത്തതിനാൽ പലിശയില്ലെന്നാണ്. എന്നാൽ ഇത് തെറ്റിദ്ധാരണയാണ്. വിദ്യാർത്ഥിക്ക് ആദ്യ ഗഡുത്തുക കൈമാറുന്നത് മുതൽ ആ തുകയുടെ പലിശ ബാങ്ക് ഈടാക്കുന്നുണ്ട്. ഇങ്ങനെ കോഴ്സുകൾ തീരുന്നതുവരെ ബാങ്ക് ഓരോ ഗഡുക്കളായി നൽകുന്ന തുകയ്ക്കും ആ ദിവസം മുതലുള്ള പലിശ കൂട്ടുന്നുണ്ട്. ഇങ്ങനെ വായ്പാ ഗഡുക്കളും പലിശയുമെല്ലാം ചേർന്ന തുകയുടെ ഇ എം ഐകളാണ് തിരിച്ചടവ് തുടങ്ങുന്നത് മുതൽ നമ്മൾ അടയ്ക്കേണ്ടി വരുന്നത്. വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ വ്യത്യസ്ത പലിശ നിരക്കാണ് വിദ്യാഭ്യാസ വായ്പകൾക്ക് ഈടാക്കുന്നത്. വായ്പ പരിഗണിക്കുന്ന സമയത്തെ പലിശ നിരക്ക്, അനുവദിക്കുന്ന തുക, വായ്പാ കാലാവധി എന്നിവ അനുസരിച്ച് പലിശ നിരക്കുകൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നതായിരിക്കും. അതിനാൽ വിവിധ ബാങ്കുകളുടെ പലിശ നിരക്കുകളൊക്കെ താരതമ്യം ചെയ്തതിനു ശേഷം വിദ്യാഭ്യാസ വായ്പകൾ എടുക്കുവാൻ ശ്രദ്ധിക്കുക. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ഗവൺമെന്റ് പലിശയിൽ സബ്സിഡി നൽകുന്ന ചില സ്കീമുകളുമുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാങ്കിന്റെ ബ്രാഞ്ചിൽ പോയി ലോൺ പ്രക്രിയയെക്കുറിച്ച് അന്വേഷിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യാം. ബാങ്കുകളുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായും അപേക്ഷ സമർപ്പിക്കാം. ബ്രാഞ്ചിലെത്തി അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ സഹിതം സമർപ്പിച്ചാൽ ബാങ്ക് നിങ്ങളുടെ അപേക്ഷ പരിശോധിച്ച് ലോൺ പ്രോസസ് ചെയ്യും. ഇനി വിവിധ ബാങ്കുകൾ കയറിയിറങ്ങാൻ താല്പര്യമില്ലാത്തവർക്ക് W W W dot Vidyalakshmi dot co dot in എന്ന വെബ്സൈറ്റ് മുഖേന എഡ്യൂക്കേഷൻ ലോണിന് അപേക്ഷിക്കാം. വിദ്യാഭ്യാസ ലോൺ നൽകുന്ന ബാങ്കുകളെയെല്ലാം കോർത്തിണക്കി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഒരു ഏകജാലക സംവിധാനമാണ് വിദ്യാലക്ഷ്മി പോർട്ടൽ. ഈ വെബ്സൈറ്റ് നിങ്ങളുടെ സമീപത്തുള്ള ഒന്നിലധികം ബാങ്കുകളിലേക്ക് ലോൺ അപേക്ഷ വയ്ക്കുവാനും വിവിധ ബാങ്കുകളുടെ പലിശ നിരക്കുകളൊക്കെ താരതമ്യം ചെയ്യുവാനും സഹായകരമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.